എന്താ വിചാരിച്ചാൽ നമ്മുടെ ഗോകുലാഷ്ടമിയാണ് വരുന്നത് ഈ വരുന്ന ശനിയാഴ്ച ആഗസ്റ്റ് 16-ാം തീയതി. ഇത് നമുക്ക് അഷ്ടമി രോഹിണി വരുന്നത് ചിങ്ങമാസത്തിൽ അഷ്ടമിയും രോഹിണിയും വരുന്ന ദിവസമാണ് നമ്മൾ അഷ്ടമി രോഹിണി അല്ലെങ്കിൽ ഭഗവാന്റെ ശ്രീകൃഷ്ണ ജയന്തിയായിട്ട് ആഘോഷിക്കാറുള്ളത്. അത് അടുത്ത മാസം സെപ്റ്റംബർ 14-ാം തീയതിയാണ് വരുന്നത്. അപ്പോൾ കുറേ കുട്ടികൾക്ക് സംശയം, എന്താണ് ഗോകുലാഷ്ടമി, എന്താണ് അഷ്ടമി രോഹിണി? ഇത് രണ്ടും ഭഗവാന്റെ പിറന്നാളായിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ഈ ഗോകുലാഷ്ടമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അഷ്ടമിക്ക് മാത്രം പ്രധാനം കൊടുക്കണം. ആ തിഥി, ഭഗവാൻ ജനിച്ച തിഥിക്ക് മാത്രം പ്രാധാന്യം കൊടുത്തിട്ട് ആഘോഷിക്കുന്നതാണ് ഗോകുലാഷ്ടമി. അത് എങ്ങനെയാ വെച്ചാൽ ആവണി അവിട്ടം കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ അഷ്ടമിയാണ്. ആ അഷ്ടമിക്കാണ് നമ്മൾ ഗോകുലാഷ്ടമിയായിട്ട് ആഘോഷിക്കാറുള്ളത്. സാധാരണ നമ്മളെ കേരളീയരും അല്ലെങ്കിൽ ഗുരുവായൂർ പ്രദേശത്തുള്ളവരും ആഘോഷിക്കാറുള്ള ചിങ്ങമാസത്തിലെ അഷ്ടമിയും രോഹിണിയും വരുന്ന നക്ഷത്രത്തിലാണ് ഈ അഷ്ടമി രോഹിണി ആഘോഷിക്കാറുള്ളത്. ഇപ്പം ഇതിനെ പ്രത്യേകം ഒരു വ്യത്യാസം വരാൻ കാരണം എന്താ വെച്ചാൽ സാധാരണ നമ്മൾ നമ്മളെ ജന്മനക്ഷത്രം നക്ഷത്രമായിട്ടാണ് കരുതുന്നത്. അപ്പോൾ ഭഗവാൻ ജനിച്ചത് രോഹിണി നക്ഷത്രത്തിലാണ്. അപ്പോൾ ഭഗവാന്റെ നക്ഷത്രത്തിന് തന്നെയാണ് നമ്മൾ പ്രാധാന്യം കൊടുത്ത് നമ്മൾ അഷ്ടമി രോഹിണിയുടെ അന്ന് അഷ്ടമി രോഹിണി വരുന്ന ദിവസമാണ് അഷ്ടമി രോഹിണി എന്ന് പറയുന്നത്. അഷ്ടമിക്ക് അത്ര പ്രാധാന്യം ഇല്ലെങ്കിലും കൂടെ രോഹിണി എന്തായാലും ഉണ്ടായിരിക്കണം. അപ്പോൾ ഭഗവാന്റെ പിറന്നാൾ രോഹിണി നക്ഷത്രമായ കാരണം അന്ന് തന്നെയാണ് നമ്മൾ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുന്നത്. പിന്നെ ഈ ഗോകുലാഷ്ടമി ആഘോഷിക്കുന്നവർ ഈ അഷ്ടമിക്ക് പ്രാധാന്യം കൊടുക്കണം. അപ്പം അതുകൊണ്ട് ഗോകുലാഷ്ടമി ചെയ്യുന്നത്. അപ്പം നമ്മളുടെ പാരമ്പര്യമായിട്ട് നമ്മൾ എന്താണ് ചെയ്തു വരുന്നത്, നമ്മുടെ വീടുകളിൽ നമ്മുടെ മൂത്തവരെന്താണ് ചെയ്തു വരുന്നത്, ഗോകുലാഷ്ടമി ആഘോഷിക്കുന്നവർക്ക് ഗോകുലാഷ്ടമി ആഘോഷിക്കാം, അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുന്നവർക്ക് ശ്രീകൃഷ്ണ ജയന്തി ആയിരിക്കാം, നമുക്ക് ആചരിക്കാം. ഇപ്പം ഇതും രണ്ടും ആഘോഷിക്കണവർക്ക് ആഘോഷിക്കാം. ഭഗവാന് വേണ്ടിയിട്ട് ആഘോഷിക്കല്ലേ, നമ്മൾ ഭഗവാന് വേണ്ടി പ്രാർത്ഥിച്ച് ആ ഭഗവാന് ഇഷ്ടമുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി ഈ രണ്ടും ആഘോഷിക്കാം. ഇതിന്റെ വ്യത്യാസം പറയാനാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇനി ഗോകുലാഷ്ടമി അതുമാതിരി അഷ്ടമി രോഹിണി എന്താണെന്നൊക്കെ നമുക്ക് പിന്നെ ഒരു വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.